Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നല്ല നാടൻ രീതിയിലുള്ള മീൻ പറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ്. ചിലയിടത്ത് ഇതിനെ മീൻ തോരനെന്നും അതുപോലെ തന്നെ മീൻ പീര വെച്ചത് എന്നൊക്കെയാണ് പറയാറുള്ളത്. ഇങ്ങനെ വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത് ചെറിയ മീനാണ്. കൊഴുവ അല്ലെങ്കിൽ നത്തോലി, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ മത്തിയൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ ചെറിയ മത്തിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഒരു മൂന്ന് കഷ്ണം ചുവന്നുള്ളിയും അതുപോലെ ഒരു നാല് കഷ്ണം വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും അത്യാവശ്യം വലിപ്പത്തിലൊരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് ചതച്ചെടുക്കണം. നല്ല എരിവ് വേണമെങ്കിൽ ഒരു ആറ് പച്ചമുളക് വരെ എടുക്കാവുന്നതാണ്. ഏകദേശം മുക്കാൽ കിലോയോളം ചെറിയ മത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് ഏകദേശം രണ്ടര കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് തേങ്ങ വരെയാകാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. രണ്ട് ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ചേർക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. മീനിനേക്കാൾ താഴെയായിരിക്കണം വെള്ളം നിൽക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർക്കണം. ഇത്രയും സാധനങ്ങൾ മാത്രം മതി, അല്ലാണ്ട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇതിനാവശ്യമില്ല. ഇനി നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മൾ മിക്സ് എല്ലാം ചെയ്ത് കഴിയുമ്പം ഇങ്ങനെയായിരിക്കണം. മീനാണ് വെള്ളത്തിനേക്കാൾ കുറച്ചുകൂടി മീതെ നിൽക്കുന്നത്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. ആദ്യമേ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ടുണ്ടാവും. ഞാൻ ഏകദേശം ഈ ഒരു പരുവത്തിലാണ് ഫ്ലെയിം ഓഫാക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാം. തണുക്കുമ്പോൾ ഇച്ചിരി കൂടെ ചാറൊന്ന് വറ്റി വരും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതിൻ്റെ മേലെ ഒഴിച്ച് പാത്രമടച്ച് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മാറ്റി വയ്ക്കണം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടിയൊക്കെ തുറക്കുമ്പോൾ നല്ല മണമൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഈ വേപ്പിലയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവാനായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോവാതെ നോക്കണം. അങ്ങനെ നമ്മുടെ മീൻ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിങ്ങനെ തന്നെ വേണമെങ്കിൽ വലിയ മത്തി കൊണ്ട് ചെയ്യാവുന്നതാണ്, പക്ഷേ ഇത്രയും ടേസ്റ്റ് വരത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.